أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إن كثيرا من الأحبار والرهبان ليأكلون أموال الناس ليأكلون أموال الناس بالباطل ويصدون عن سبيل الله والذين يكنزون الذهب والفضة ولا ينفقونها في سبيل الله ولا ينفقونها في سبيل الله فبشرهم بعذاب أليم. يوم يحمى عليها في نار جهنم فتكوى بها جباههم وجنوبهم وظهورهم هذا ما كنزتم لأنفسكم فذوقوا فذوقوا وما فذوقوا ما كنتم تكنزون. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സകാത്തുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ഖുതുബയിൽ നാം ചർച്ച ചെയ്തത്. സകാത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിക്കുകയുണ്ടായി. മുമ്പത്തേക്കാൾ zakat സാക്ഷരത നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് സന്തോഷകരമാണ്. അതേസമയം സകാത്തിനോട് നീതി പുലർത്താൻ ഇനിയും സമുദായത്തിന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സാധ്യമായ അളവിൽ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. സകാത്തിന്റെ കാര്യക്ഷമമായ നിർവഹണം ഇസ്ലാം ആഗ്രഹിക്കുന്ന സ്വഭാവത്തിൽ സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് അതിൻ്റെ വോള്യത്തിൽ ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മറുപടി. നമുക്കറിയാം, സമ്പന്നന്റെ ഔദാര്യമല്ല zakat എന്ന് പറയുന്നത്. സാധാരണക്കാരുടെ, പാവങ്ങളുടെ അവകാശത്തിനാണ് zakat എന്ന് പറയേണ്ടത്. അതുകൊണ്ടാണ് സക്കാത്തിനെ കുറിച്ച് കൊടുക്കുമ്പോൾ നല്ലത് കൊടുക്കണം, ആളുകളുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്താനുള്ളതല്ല, ആളുകളുടെ ഇസ്സത്തിനെ ഉയർത്താനുള്ളതാണ് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നത്. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ വമാ തുൻഫിഖു മിൻ ഷൈഇൻ ഫഇന്നല്ലാഹ ബിഹി അലീം എന്ന് വിശുദ്ധ ഖുർആൻ പഠി പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്ത് ചിലവഴിക്കുന്നു എന്നതിനേക്കാൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടതിൽ നിന്ന് ചിലവഴിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവഗണനയും വിവേചനവും പലപ്പോഴും സക്കാത്തിനോട് സത്യവിശ്വാസികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. വലിയൊരളവോളം അത് അറിവില്ലാത്തത് കൊണ്ടാണ്. സമുദായത്തിന് അറിയില്ല zakat കൊടുക്കുക എന്നുള്ളത് എൻ്റെ നിർബന്ധ ബാധ്യതയാണ് എന്ന്. നമസ്കാരം അറിയുന്നത് പോലെ, നോമ്പറിയുന്നത് പോലെ, ഈവൻ വിശുദ്ധ ഹജ്ജ് കർമ്മം അറിയുന്നത് പോലെ സമുദായത്തിന് അറിയില്ല zakat നിർബന്ധമായ കാര്യമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ. വൈലുൽ മുശ്രിക്കീന അല്ലദീന ലാ യുതൂന സകാത്ത വഹും ബിൽ ആഖിറതി ഹും കാഫിറൂൻ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അവിടെ ഖുർആൻ പറയുന്നത് സത്യവിനെ ബഹുദൈവ വിശ്വാസികളെ കുറിച്ചാണ്. അവർ നരകമാണ് അവർക്കുള്ളത്. എന്നിട്ട് അവരുടെ ഐഡന്റിറ്റി ഖുർആൻ പറയുന്നത് അവർ നമസ്കാരം നിർവഹിക്കാത്തവരാണ് എന്ന സ്വഭാവത്തിലല്ല, മറിച്ച് അത് കഴിഞ്ഞിട്ട് ഖുർആൻ അതിനെക്കുറിച്ച് പറയുന്നത് അവർ zakat കൊടുക്കാത്തവരും പരലോകത്തിൽ വിശ്വാസമില്ലാത്തവരുമാണ് എന്ന് ഖുർആൻ നമ്മ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. അപ്പോ മുശ്രിക്കീങ്ങളുടെ ഐഡന്റിറ്റിയെ കുറിച്ച്, നരകം പുൽകുന്ന മുശ്രിക്കുകളെ കുറിച്ച് പറയുന്നിടത്ത് ഖുർആൻ പറയുന്നത് അവർ zakat കൊടുക്കാത്തവരാണ്, മാത്രമല്ല അവർ അന്ത്യദിനങ്ങളെ വിശ്വസിക്കാത്തവരാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്റെ വചനത്തിന്റെ ഒരു ഭാഗം പ്രവാചകൻ പറയുന്നുണ്ട്, വലൻ യംനഉ സകാത്ത അംവാലിഹിം ഇല്ലാ മുനിഉ അൽ ഖത്തറ മിനസ്സമാഇ വലൗലാ അൽ ബഹായിമു ലം യുംതറു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ zakat തടയുന്ന സമൂഹത്തിനകത്ത് ഒരിറ്റു വെള്ളം പോലും ആകാശത്തിൽ നിന്ന് അള്ളാഹു വർഷിക്കുന്നതല്ല, മഴ പോലും ലഭിക്കില്ല. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മൃഗങ്ങളില്ലായിരുന്നുവെങ്കിൽ മഴ വർഷിക്കില്ലായിരുന്നു, മിണ്ടാപ്രാണികളെ കൂടി പരിഗണിച്ചത് കൊണ്ടാണ് മഴ വർഷിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, മൻ ആതാഹുല്ലാ, പ്രവാചകന്റെ ഒരുപാട് വചനങ്ങൾ സക്കാത്തുമായി ബന്ധപ്പെട്ടതിന്റെ പ്രാധാന്യം നമ്മ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഒരിടത്ത് പ്രവാചകൻ പറഞ്ഞത്, മൻ ആതാഹുല്ലാഹു മാലൻ ഫലയുവദ്ദി സകാത്തഹു മുസ്സില ലഹു മാലഹു യൗമൽ ഖിയാമത്തി ശുജാഅൻ അഖറഅ ലഹു ദബീബത്താനി യുതവഖുഹു യൗമൽ ഖിയാമ. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, യഥാർത്ഥത്തിൽ zakat കൊടുക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ zakat കൊടുക്കാത്ത സമ്പത്താണ് അയാളുടെ കയ്യിലുള്ളത് എങ്കിൽ അത് നാളെ സർപ്പരൂപം പ്രാപിക്കുമെന്ന് പ്രവാചകന്റെ ഒരു വചനത്തിൽ കാണാൻ കഴിയും. നാളെ സർപ്പരൂപം പ്രാപിച്ച് അവന്റെ കഴുത്തിൽ അത് ചുറ്റപ്പെടും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നത് സുമ്മ യഖുദു ബിൽ ഹിസിമതൈഹി, എന്നിട്ട് ആ അവന്റെ കഴുത്തിൽ രണ്ട് പുള്ളികളുള്ള സർപ്പം അവന്റെ കഴുത്തിൽ ചുറ്റപ്പെട്ടതിന് ശേഷം ആ സർപ്പം അവന്റെ താട ഉയർത്തിപ്പിടിച്ചിട്ട് അവനോട് ചോദിക്കും, അനമാലുക്ക, അല്ലെങ്കിൽ അവനോട് പറയും, അനമാലുക്ക, ഞാനാണ് നിന്റെ സമ്പത്ത്, അന കൻസുക, ഞാനാണ് നിന്നെ നീ സൂക്ഷിച്ചു വെച്ച നിന്റെ സ്വത്ത്, സുമ്മത്തല. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്തത് ഈ ആയത്താണ്, വലാ യഹ്സബന്നല്ലദീന യബ്ഖുലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി ഹുവ ഖൈറുൽ ലഹും ബൽ ഹുവ ശർറുൽ ലഹും എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ ഈ വചനമാണ് അള്ളാഹുവിന്റെ റസൂൽ പിന്നീട് ഓതി കേൾപ്പിച്ചത്. നാളെ zakat കൊടുക്കാത്തവന്റെ സമ്പത്ത് അവന്റെ കഴുത്തിൽ ആഭരണമായി അണിയിക്കപ്പെടുമെന്നും പ്രവാചകൻ വിശുദ്ധ ഖുർആനിലൂടെ പരാമർശിക്കുന്നുണ്ട്. ആ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് മുമ്പ് സർപ്പരൂപം പ്രാപിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്ത വിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നത്, അവര് വിചാരിക്കുന്നുണ്ടോ അവർ പിശുക്ക് കാണിച്ചുകൊണ്ട് അള്ളാഹു നൽകിയിരിക്കുന്ന സമ്പത്ത് അതിന്റെ വിഹിതമനുസരിച്ച് അതിൽ നിന്ന് അവർ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഹുവ ഖൈറുൽ ലഹും, അതവർക്ക് ഖൈറൽ ലഹും, അതവർക്ക് ഖൈറാണ് എന്നവർ വിചാരിക്കുന്നുണ്ടോ? ബൽ ഹുവ ശർറുൽ ലഹും, മറിച്ച് അതവർക്ക് ഷർറാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. സയുതവ്വഖൂന, മാത്രമല്ല അതവരുടെ കഴുത്തുകളിൽ അണിയിക്കപ്പെടും. മാ ബഖലു ബിഹി യൗമൽ ഖിയാമ, അന്ത്യദിനത്തിൽ അവർ പിശുക്ക് കാണിച്ചത് അവരുടെ കഴുത്തുകളിൽ അണിയിക്കപ്പെടും. വലില്ലാഹി മീറാസു സമാവാതി വൽ അർള് വല്ലാഹു ബിമാ തഅമലൂന ഖബീർ എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. സമ്പത്തിന്റെ യഥാർത്ഥത്തിലുള്ള അനന്തരാവകാശി, അതിന്റെ ആത്യന്തികമായ ഉടമസ്ഥൻ അള്ളാഹുവാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അത് നമ്മെ പഠിപ്പിക്കുന്നത്. ഞാൻ ഓതി വെച്ച ആയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അവിടെയും വിശുദ്ധ ഖുർആൻ ആദ്യം പറയുന്ന ഒരു ഭാഗമുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർ റുഹ്ബാനി ലയഅകുലൂന അംവാലൻ നാസ് ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ. തീർച്ചയായിട്ടും അധിക പണ്ഡിതന്മാരും അധിക പുരോഹിതന്മാരും ജനങ്ങളുടെ പണം അന്യായമായി ഭുജിക്കുന്നവരും അതുകൊണ്ട് തീരൂല, എന്നിട്ട് അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ തടഞ്ഞു നിർത്തുന്നവരുമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് ഈ സന്ദർഭത്തിൽ പോകുന്നില്ല. പണ്ഡിത പൗരോഹിത്യത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിന്റെ സ്റ്റേറ്റ്മെന്റ് എക്കാലഘട്ടത്തിലും വളരെ ശരിവെക്കുന്നതാണ്, അതിന്റെ നേർസാക്ഷ്യമെന്ന് നമുക്ക് കാണാവുന്നതാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നതാണ് അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ ജനങ്ങളെ തടഞ്ഞു നിർത്തുന്നു. അതിനുശേഷം ഖുർആൻ പറയുന്നത് സ്വത്ത് സൂക്ഷിച്ചു വെക്കുന്ന എന്നിട്ടത് ചെലവഴിക്കാത്ത മനോഭാവത്തെ കുറിച്ചാണ്. വല്ലദീന യക്നിസൂന ദഹബ വൽ ഫില്ല വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാ ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. സ്വർണം അതുപോലെ തന്നെ വെള്ളിയുമൊക്കെ കാത്തു സൂക്ഷിച്ച് നിധിയായി സൂക്ഷിച്ചു വെക്കുന്ന ആളുകളെ കുറിച്ച്, എന്നിട്ടത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാത്തവരെ കുറിച്ച് ഖുർആൻ പറയുന്നത് ഫബശ്ശിർഹും ബിഅദാബിൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷ കൊള്ള സുവാർത്ത അറിയിച്ചു കൊള്ളുക എന്നുള്ളതാണ്. എന്നിട്ട് ഖുർആൻ ആ ശിക്ഷയുടെ രൂപം കൂടി പറയുന്നുണ്ട്. യൗമ യുഹ്മ അലൈഹാ ഫീ നാരി ജഹന്നമ ഫതഖ്വാ ബിഹാ ജിബാഹുഹും വജുനൂബുഹും വളുഹൂറുഹും. അവരുടെ അവർ ആ സൂക്ഷിച്ചു വെച്ച അവരുടെ ആ ഗോൾഡ് യഥാർത്ഥത്തിൽ നരകാഗ്നിയിൽ നിന്ന് ചുട്ടെടുക്കപ്പെടുകയും അത് അവരുടെ നെറ്റിത്തടത്തിലും അതവരുടെ പാർശ്വങ്ങളിലും അതവരുടെ മുതുകുകളിലും ചൂടുവെക്കപ്പെടുകയും ചെയ്യുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. എന്നിട്ട് പറയും, ഹാദാ മാ കനസ്തു ലി അൻഫുസിക്കും, ഇതാ നിങ്ങൾ സൂക്ഷിച്ചു വെച്ച നിധി നിങ്ങൾ അനുഭവിച്ചു കൊള്ളുക, ഫദൂഖു മാ കുൻതും തക്നിസൂൻ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ഞാൻ ഇത്രയും ആയത്തുകളും നബിവചനവും പറഞ്ഞത് ഇതിന്റെ പ്രാധാന്യം അറിയാത്തത് കൊണ്ടല്ല, അറിയാത്തവർ നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോഴും അവശേഷിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. നമസ്കാരം പോലെ പ്രധാനമാണ്, അതുപോലെ തന്നെ നോമ്പ് പോലെ പ്രധാനമാണ്, അതുപോലെ തന്നെ ഔദാര്യമല്ലാതെ അവകാശമായി നമ്മുടെ ചുറ്റുമുള്ള ജനവിഭാഗത്തിന് നമ്മൾ കൊടുത്തു തീർക്കേണ്ടതാണ്. നമ്മുടെ സമ്പത്തിൽ നമുക്ക് അന്യായമായതാണ്, അവരെന്റെ അവകാശമാണ്, നമുക്ക് അനുവദിക്കപ്പെടാത്തതാണ് എന്റേതെന്ന് പറയുന്ന എൻ്റെ സ്വത്തിലുള്ള സക്കാത്തിന്റെ വിഹിതം എന്ന് നമ്മൾ ഇനിയും ഗൗരവത്തോടു കൂടി തന്നെ മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത് വഫി അംവാലിഹിം ഹഖ്വൽ ലിസാഇലി വൽ മഹ്റൂം. സക്കാത്തിന് അപ്പുറത്താണ് ഈ വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനം യഥാർത്ഥത്തിൽ പണ്ഡിതന്മാർ നൽകുന്നത്. ഞാൻ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചതാണ്, ഹക്ക് എന്നാണ് ഇവിടെ ഖുർആൻ പരാമർശിച്ചിരിക്കുന്നത്. അവരുടെ സമ്പത്തിൽ ഹക്കുണ്ട്. ഹക്ക് എന്ന് പറഞ്ഞാൽ എന്താ? അത് അവരൻ അവരന്റെ അവകാശമാണ്, നമ്മൾ കൊടുക്കുന്ന ഔദാര്യമല്ല. അതുകൊണ്ടാണ് ഒട്ടകത്തിന്റെ ഒക്കെ സക്കാത്തിനെ കുറിച്ച് കണക്ക് പറയുന്നിടത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഒരിടത്ത് പറയുന്നുണ്ട്, മൻ അഗ്താഹ മുഅ്തജിറൻ ബിഹാ ഫലഹു അജ്റഹ. ആരെങ്കിലും അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അത് നൽകുന്നുവെങ്കിൽ അവനതിന്റെ പ്രതിഫലമുണ്ട്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വമൻ മനഅഹ ഫഇന്ന ആഖിദുഹാ വശത്തറ മാലിഹി അസ്മത്തൻ മിൻ അസ്മാത്തി റബ്ബിനാ അസ്സ വജല്ല ലൈസ ലി ആലി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻഹാ ശൈഉൻ. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ആരെങ്കിലും അതെനിക്ക് തടഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവന്റെ കയ്യിൽ നിന്നത് പിടിച്ചു വാങ്ങുമെന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. എന്റെ കുടുംബത്തിന് അതിലൊന്നും വേണ്ട, അതിൽ നിന്നൊന്നും വേണ്ടതില്ല. പക്ഷെ അള്ളാഹുവിന്റെ കടുത്ത ശക്തമായ തീരുമാനത്തിന്റെ ഭാഗമാണ് zakat എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ചരിത്രം കൂടിയുണ്ട്. ഞാൻ ഓർമ്മപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിലേക്ക് യാത്രയായപ്പോൾ യഥാർത്ഥത്തിൽ പ്രവാചകൻ നേരിട്ട് പ്രവാചകന്റെ അനുചരൻ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു അമീറുൽ മുഅ്മിനീൻ ഖിലാഫത്ത് ഏറ്റെടുത്തപ്പോൾ അദ്ദേഹത്തിന് ആദ്യമായി നേരിടേണ്ടി വന്ന വെല്ലുവിളിയിൽ പ്രധാ വെല്ലുവിളികളിൽ പ്രധാനപ്പെട്ടതെന്താണ്? അത് സക്കാത്തുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഒരു ഭാഗത്ത് ഇർത്തിദാദ്, മറുഭാഗത്ത് സക്കാത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ സന്തത സഹചാരിയായിരുന്ന അങ്ങേയറ്റം വിനയാന്വിതനായിരുന്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു zakat നിഷേധികളെ അഭിമുഖീകരിച്ചത് വളരെ ശക്തമായ ഭാഷയിലാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ അവരോട് യുദ്ധം ചെയ്യും. ആ ഘട്ടത്തിൽ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഉണ്ടായിരുന്ന തന്റെ സുഹൃത്തു കൂടിയായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, അങ്ങ് എങ്ങനെയാണ് യുദ്ധം ചെയ്യുക? നമസ്കരിക്കുന്നവരോട്, അതുപോലെ തന്നെ വിശ്വാസികളായ ഒരു വിഭാഗത്തോട് അങ്ങ് എങ്ങനെയാണ് യുദ്ധം ചെയ്യുക? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടില്ലേ, അവരുടെ രക്തം പവിത്രമാണ്, അവരുടെ സ്വത്ത് പവിത്രമാണ്, അവരുടെ ഹിസാബ് അള്ളാഹുവിന്റെ അടുക്കലാണ് എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചിരിക്കുന്ന വിശ്വാസികൾ എന്ന് പറയുന്നവരോട് zakat നിഷേധത്തിന്റെ പേരിൽ മാത്രം അങ്ങ് എങ്ങനെയാണ് യുദ്ധം ചെയ്യുക എന്ന് ചോദിക്കുമ്പോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. ആ മറുപടി വളരെ വ്യക്തമാണ്. വല്ലാഹി ല ഉഖാത്തിലന്ന മൻ ഫറഖ ബൈന സ്വലാത്തി വസ്സകാത്ത്. ഞാൻ യുദ്ധം ചെയ്യുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞിട്ട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്താണ്? മൻ ഫറഖ ബൈന സ്വലാത്തി വസ്സകാത്ത്, സകാത്തിനെയും അതുപോലെ തന്നെ സ്വലാത്തിനെയും വിവേചിക്കുന്നവരോട് ഞാൻ യുദ്ധം ചെയ്യും, അതിനോട് വിവേചനം കൽപ്പിക്കുന്നവരോട് ഞാൻ യുദ്ധം ചെയ്യും. രണ്ടും യഥാർത്ഥത്തിൽ ഒന്നായി കാണുന്നതിന് പകരം അതിന് രണ്ടിൽ അതിൽ ഒന്നിനോട് വിവേചനം കൽപ്പിക്കുന്നവനോട് ഞാൻ യുദ്ധം ചെയ്യും. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഫഇന്ന സകാത്ത ഹഖുൽ മാൽ, zakat എന്ന് പറയുന്നത് സമ്പന്നം കൊടുക്കുന്ന ഔദാര്യമല്ല, അത് പാവപ്പെട്ടവന്റെ ഹക്കാൻ. വല്ലാഹി ലൗ മനഊനി അനാഖൻ, മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയുക എഖാലൻ എന്നാണ്. എഖാലൻ എന്ന് പറഞ്ഞാൽ ഒട്ടകത്തിന്റെ ഒരു കയറ് ആണ് എനിക്ക് തടയിടുന്നത് എങ്കിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം സിദ്ദീഖുൽ അക്ബർ ഖിലാഫത്തിൽ വന്ന ഉടനെയുള്ള വെല്ലുവിളിയാണ്. ആ ഘട്ടത്തിലാണ് അമീർ മുഅ്മിനീൻ പറയുന്നത്, ഒരൊട്ടകത്തിന്റെ കയറാണ് എനിക്ക് നിഷേധിക്കുന്നത് എങ്കിൽ കാനു യുഅദ്ദൂനഹാ ഇലാ റസൂലില്ലാ, അള്ളാഹുവിന്റെ പ്രവാചകൻ അവർ നൽകിയിരുന്ന ഒരൊട്ടകത്തിന്റെ കയറാണ് എനിക്ക് നിരാകരിക്കുന്നത് എങ്കിൽ ലഖാത്തൽതുഹും അലാ മൻഇഹാ, ഞാനത് തടഞ്ഞവനെതിരെ യുദ്ധം ചെയ്യുമെന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ സമീപനം എന്താണ്? നമ്മുടെ സമീപനങ്ങളുടെ അടിസ്ഥാനം എന്താണ്? സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഇത് രണ്ടിനും ഇടയിൽ വിവേചനം കൽപ്പിച്ചവനോട് ഞാൻ യുദ്ധം ചെയ്യുമെന്ന് പറഞ്ഞ ആ ഗൗരവത്തോടു കൂടി zakat ഇനെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? പുതിയൊരു കാലഘട്ടത്തിൽ പുതിയ വിവാദം കൂടി രൂപപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. zakat സംഘടിതമായി കൊടുക്കണോ, അതല്ല ഒറ്റക്ക് കൊടുക്കണോ? zakat കൊടുക്കണം എന്ന കാര്യത്തിലുള്ള ചർച്ച നമ്മുടെ സമൂഹത്തിൽ വളർന്നു വന്നത് ഈ അടുത്താണ്. zakat കൊടുക്കണമെന്ന ചർച്ച വന്നിട്ടില്ല മുമ്പ്. ഇപ്പൊ ചർച്ച വരികയും zakat കൊടുക്കുകയും അത് ആളുകളെ എംപവർ ചെയ്യുകയും ചെയ്യുമ്പോൾ സമുദായത്തിനകത്ത് പുതിയ ചർച്ച വരുന്നതാ. zakat കൊടുക്കണോ കൊടുക്കണ്ടേ, കൊടുക്കാത്തവരിനി എത്ര ഉണ്ട്, അവരെ കൊണ്ട് എങ്ങനെ കൊടുപ്പിക്കാം എന്നുള്ളതല്ല, zakat സംഘടിതമായി കൊടുക്കണോ കൊടുക്കണ്ടേ എന്ന് നമ്മുടെ സമുദായത്തിൽ തർക്കമാണ്. തർക്കത്തിന് നമ്മുടെ സമുദായത്തിൽ ഒരു പരി ഒരു ഒരു കുറവില്ല. അതുപോലെ തന്നെ ഇതും തർക്കമാണ്. നമുക്കറിയാം ഖുർആൻ പറയുന്നുണ്ട്, അതുപോലെ തന്നെ പ്രവാചകനും പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിൽ പറയുന്നുണ്ട്, ഖുദ് മിൻ അംവാലിഹിം സ്വദഖത്തൻ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ വസ്വല്ലി അലൈഹിം. ഞാൻ കഴിഞ്ഞ ആഴ്ച പാരായണം ചെയ്തതാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇന്ന സ്വലാത്തക സകനുൻ ലഹും വല്ലാഹു സമീഉൻ അലീം. അഥവാ വിശുദ്ധ ഖുർആൻ പറയുന്നത് ഖുദ് മിൻ അംവാലിഹിം സ്വദഖ, അവരുടെ സ്വത്തിൽ നിന്ന് നിങ്ങൾ സമ്പത്ത് എടുക്കുക എന്നാണ്. ഖുദ് എന്ന് പറഞ്ഞാൽ എടുക്കണം എന്നാണ്. അതുപോലെ തൂഖദ് മിൻ അഗ്നിയാഹിം ഫതുറദ്ദു ഫീ ഫുഖറായിഹിം എന്ന് മറ്റിടത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ഉള്ളവനിൽ നിന്ന്, ഇന ഉള്ളവനിൽ നിന്ന് എടുക്കണം, ഇല്ലാത്തവനിലേക്ക് കൊടുക്കണം. എടുക്കണം കൊടുക്കണം എന്ന് പറയുന്നത് നമുക്ക് പറയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരു ഭരണകൂടത്തോട് പറഞ്ഞതാണ് എന്ന്, അതുകൊണ്ട് ഭരണകൂടം ഇപ്പോൾ ഇല്ല എന്ന്. അങ്ങനെയാണെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകനോട് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഭരണകൂടം ഇല്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ നിർവഹിക്കാതെ പോകുന്നുണ്ടോ? ഭരണകൂടം ഇല്ലാത്ത ഒരു കാലത്ത്, ഭരണകൂടമുള്ള ഒരു കാലത്ത് അള്ളാഹുവിന്റെ പ്രവാചകനും അനുചരന്മാർക്കും അനുവദിക്കപ്പെട്ട അല്ലെങ്കിൽ നിർദ്ദേശിക്കപ്പെട്ട കാര്യങ്ങൾ സാധ്യമായത് എന്തെല്ലാമോ അതൊക്കെ ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരല്ലേ? ഇസ്ലാമിന്റെ ഓരോ വിഷയങ്ങളും നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കുക. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ സംഘടിത zakat ഉമായി ബന്ധപ്പെട്ട വലിയ വിവാദം നമുക്കിടയിൽ കത്തുകയാണ്. ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് സംഘടിതമായി zakat കൊടുക്കണമെന്ന് പറയുന്നത്? നമുക്കറിയാം zakat ഇന്റെ ലക്ഷ്യം എന്താണ്? ഒരു വ്യക്തിയുടെ ശുദ്ധീകരണമാണ്, അയാളുടെ സംസ്കരണമാണ്, അയാളുടെ ബാധ്യതയാണ്, അള്ളാഹുവിലേക്ക് അയാളുമായി ബന്ധപ്പെട്ട തസ്കിയത്തിന്റെ ഭാഗമാണ്. അതൊരു ഭാഗമാണ്. മറ്റൊരു ഭാഗത്ത് zakat ഇന്റെ താല്പര്യം എന്താണ്? ഒരു സമൂഹത്തെ എംപവർ ചെയ്യലാണ്, ഒരു കമ്മ്യൂണിറ്റിയെ എംപവർ ചെയ്യലാണ്. zakat വാങ്ങാത്ത ഒരു സൊസൈറ്റിയെ സൃഷ്ടിച്ച ഒരു കാലം ഇസ്ലാമിക സമൂഹത്തിന് കഴിഞ്ഞു പോയിട്ടുണ്ട്. വാങ്ങാൻ ആളില്ലാത്ത. എന്തുകൊണ്ടാണ്? അവ്വിധം ആ ജനതയെ zakat കൊണ്ട് യഥാർത്ഥത്തിൽ ആ ജനതയെ അവ്വിധം ശക്തിപ്പെടുത്താൻ രണ്ടാം ഉമർ ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ആ ചരിത്രത്തെ നമ്മൾ അനുസ്മരിക്കുന്നത്? സക്കാത്തിന്റെ സാമൂഹ്യമായ ഏറ്റവും ഉജ്ജ്വലമായ ആശയത്തെ നമ്മൾ ആ അർത്ഥത്തിൽ ഗൗരവത്തിലെടുക്കുന്നത് കൊണ്ടാണ്. ഇപ്പൊ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ? കൊടുക്കുന്നവൻ കൊടുത്തുകൊണ്ടേയിരിക്കുക, വാങ്ങുന്നവൻ വാങ്ങിക്കൊണ്ടേയിരിക്കുക. നിങ്ങൾ കണ്ടിട്ടില്ലേ ചേരികൾ? ആ ചേരി zakat വാങ്ങുന്ന ചേരിയാണ്, എന്നു മുതൽ പതിറ്റാണ്ടുകളായി ആ ചേരി ചേരിയാണ്. അതുപോലെ തന്നെ അവിടെയോ എന്നും അവർ zakat വാങ്ങുന്നവരാണ്. മറുഭാഗത്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒരു പട്ടണമുണ്ട്, ഒരു ചേരിയുണ്ട്, ഓരോ പട്ടണത്തിനും അത് കൊടുക്കുന്നവരാണ്. അങ്ങനെ കൊടുക്കുന്നവനെ കൊടുക്കുന്നവനായിട്ടും വാങ്ങുന്നവനെ വാങ്ങുന്നവനായി നിലനിർത്തുന്നതിന്റെ പേരാണോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക, zakat എന്ന് പറയുന്നത് ആ ചേരി മാറണ്ടേ, ആ ചേരിയിലെ കുടില് മാറണ്ടേ, ആ ചേരിയിലെ ആളുകളെ എംപവർ ചെയ്യണ്ടേ? അവർ zakat എന്ന് പറയുന്നത് വാങ്ങുകയും അത് കഴിക്കുകയും വീണ്ടും അവർ ആളുകളുടെ മുമ്പിൽ കൈനീട്ടുകയും ചെയ്യുന്ന ഒരു ജനതയുടെ അഭിമാനത്തെ തന്നെ കളങ്കപ്പെടുത്തുന്ന സ്വഭാവത്തിലുള്ള ഒരാശയത്തിന്റെ പേരാണോ സഹോദരന്മാരെ zakat എന്ന് പറയുന്നത്? ഞാൻ പറയുന്നത് സക്കാത്തിനെ കുറിച്ച് നമ്മൾ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട കാര്യമാണ്. അതോ അവരെ സ്വയം പര്യാപ്തമാക്കുന്ന ഒരാശയത്തിന് പറയുന്ന പേരാണോ? വാങ്ങുന്ന ആളുകളുടെ ഒരു അഭിമാനം ഒരു പ്രധാനപ്പെട്ട ഘടകമല്ലേ? മനുഷ്യന്റെ അഭിമാനത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ദർശനമല്ലേ ഇസ്ലാം? ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെയൊക്കെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ അന്ന് പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തേക്കാൾ വലിയ ആഘോഷമാണ്. നല്ല ഭക്ഷണം അന്ന് അന്നാണ് നമുക്ക് ലഭിക്കുക, നല്ലൊരു വസ്ത്രം അന്നാണ് നമ്മൾ തയ്പ്പിക്കുക, ഒരു വസ്ത്രം അതുപോലെ തന്നെ പുതുവസ്ത്രവും അതുപോലെ തന്നെ നല്ല ഒരു ഭക്ഷണവും കഴിക്കുന്ന ദിവസമാണ് പെരുന്നാൾ. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത്, എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ആ പെരുന്നാളിന് വരെ പുലർച്ചെ കയ്യിൽ മൈലാഞ്ചി, അന്ന് മൈലാഞ്ചി ട്യൂബ് ഇല്ല, തലേ ദിവസം മൈലാഞ്ചി കൊടി എടുത്ത് എന്നിട്ട് അരച്ച് എന്നിട്ട് കയ്യിലണിഞ്ഞ് പുതിയ വസ്ത്രം ധരിച്ച് ആഹ്ലാദത്തോടു കൂടി പെരുന്നാൾ ആഘോഷിക്കുന്നതിന് മുമ്പ് ചെറിയ പെരുന്നാളിനാണെങ്കിൽ പെരുന്നാൾ കുത്തുബന്റെ മുമ്പ് സഞ്ചി എടുത്തിട്ട് പോണം അപ്പുറത്തന്റെ വീട്ടിൽ. എന്തിനാ? അവന്റെ കയ്യിൽ നിന്ന് ഫിത്ർ zakat വാങ്ങാൻ. ഇന്ന് അത് മാറിയിട്ടുണ്ട്, ഇന്ന് അതൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. എൻ്റെ എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടി എൻ്റെ വീട്ടിൽ വരിക, ഞാൻ പഠിക്കുന്ന കുട്ടിയുടെ വീട്ടിലേക്ക് ഞാൻ സഞ്ചി തൂക്കി പോവുക. ഒരു കുട്ടിയുടെ അഭിമാനത്തിന് അത് ഏൽപ്പിക്കുന്ന ആഘാതത്തെക്കുറിച്ച് നമ്മൾ ആരെങ്കിലും ഇത്തരം വരണ്ട സ്വഭാവത്തിലുള്ള കാഴ്ചപ്പാടിന്റെ ഘട്ടത്തിൽ ആലോചിച്ചു ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഫിത്ർ zakat ഏതാണ്ട് ആ കാര്യത്തിൽ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്, പക്ഷേ സക്കാത്തിന്റെ കാര്യത്തിൽ മാറ്റം വന്നിട്ടില്ല. ഇനി ramadhan ആണ് വരാൻ പോകുന്നത്. ramadhan ഇന് നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച, ramadhan ഇന്റെ അവസാനത്തെ പത്തിൽ തെരുവിലിറങ്ങാണ് പലരും മുമ്പ് ഒരു സമുദായം. എന്നിട്ട് കുട്ടികളെ എടുത്ത്, എന്നിട്ട് പ്രായമുള്ള സ്ത്രീകള്, അതുപോലെ തന്നെ ഇപ്പൊ സ്ത്രീകൾ പോകുന്നതിനെ കുറിച്ചൊക്കെ, സ്ത്രീകൾ പൊതുരംഗത്തിറങ്ങുന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് അഭിപ്രായമുണ്ട്. ഈ പെൺകുട്ടികൾ അതുപോലെ തന്നെ സ്ത്രീകൾ കുട്ടികളെ മൊക്കത്ത് വെച്ച് ശരീരത്തിൽ വെച്ച് ഓടുകയാണ്. എന്താണ്, ഏതാണ്ട് പത്ത് മണിയാകുമ്പോഴേക്ക് ഇതിന് വിതരണം അവസാനിക്കും. ആ വിതരണം അവസാനിക്കുന്നതിന് മുമ്പ് എല്ലാ സമ്പന്നന്റെയും വീട്ടുപടിക്കൽ എത്തണം. എന്നിട്ട് അവന്റെ ഗേറ്റ് തുറക്കുന്നത് വരെ ആ വീട്ടുപടിക്കൽ കാത്തു നിൽക്കണം. എന്നിട്ട് അവൻ വന്നിട്ട് ഗേറ്റ് തുറന്നിട്ട് അവന്റെ ഗേറ്റ് തുറന്നിട്ട് അവന്റെ വാതിൽ പടിക്കൽ ചെന്നിട്ട് അവൻ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന കൊടുത്തുകൊണ്ടിരിക്കുന്ന നാണയത്തുട്ടും വാങ്ങിയിട്ട് അടുത്ത വീട്ടിലേക്ക് ഓടണം. ഇത്ര ദുർബലമായ ഒരു സംവിധാനത്തിന്റെ പേരാണോ എന്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ zakat എന്ന് പറയുന്നത്? zakat എന്ന് പറയുന്ന ഒരു ഉഞ്ച ഒരു ഉന്നതമായ ഒരു ആശയത്തെ എത്ര ഭീകരമായിട്ടാണ്, എത്ര മോശമായിട്ടാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ഞാൻ പറയുന്നത് യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായം നമസ്കാരം നിർവഹിക്കുന്നത് പോലെ, ഹജ്ജ് നിർവഹിക്കുന്നത് പോലെ, അതുപോലെ തന്നെ നോമ്പ് നിർവഹിക്കുന്നത് പോലെ കാര്യക്ഷമമായി സക്കാത്തിന്റെ നിർവഹണം പൂർത്തീകരിക്കുകയാണെങ്കിൽ ഈ ഉമ്മത്തിന്റെ പട്ടിണി തീർക്കാൻ അത് മതിയായതാണ്. ഈ ഉമ്മത്തിനെ എംപവർ ചെയ്യാൻ അത് മതിയായതാണ്. ഈ ഉമ്മത്തിന്റെ പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ അത് മതിയായതാണ്. എന്തിനാണ് ഈ ഉള്ളവനെ ഉള്ളവനും ഇല്ലാത്തവനെ ഇല്ലാത്തവനുമായി അകറ്റി നിർത്തിയിട്ട് ഈ അകലം നിലനിർത്തണം എന്ന് നമ്മളൊക്കെ തീരുമാനിക്കുന്നത്? ഞാൻ പറയുന്നത് അത് ഗൗരവത്തിൽ നമ്മൾ എടുക്കേണ്ടതാണ്. ramadhan ഇൽ അങ്ങനെ യാചന പിന്നെ പ്രോത്സാഹിപ്പിക്കുന്നതല്ലല്ലോ zakat, ഒരു കമ്മ്യൂണിറ്റിയെ എംപവർ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഞാൻ പറയുക, യഥാർത്ഥത്തിൽ മുസ്ലിം സമുദായത്തിലെ ഓരോ മഹലും ഒരു മഹലിന്റെ ഡാറ്റ എടുക്കണം. ആ മഹലിന്റെ ഡാറ്റ എടുത്തിട്ട് ആ ഡാറ്റ വളരെ കൃത്യമായിട്ട് ശേഖരിക്കണം. ആരാണ് വീടില്ലാത്തവർ, അടിസ്ഥാന ആവശ്യങ്ങൾ, ആരാണ് തൊഴിലില്ലാത്തവർ, ആരാണ് അതുപോലെ തന്നെ ജീവിതത്തിൽ രോഗികളായിട്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, ഭക്ഷണം കിട്ടാത്തവർ, അങ്ങനെയൊക്കെയുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരു മഹൽ എന്ന് പറഞ്ഞാൽ വലിയ ആകാശം മുട്ടയുള്ള മിനാരങ്ങളുള്ള വലിയ മസ്ജിദുകൾ നിർമ്മിച്ച് അതിന്റെ തറയൊക്കെ വളരെ സുന്ദരമാക്കി, എന്നിട്ട് അത് എയർ കണ്ടീഷൻ ചെയ്ത്, എന്നിട്ട് അഞ്ചു നേരത്തെ നമസ്കാരവും അതുപോലെ തന്നെ ജുമുഅയും മാത്രം നിർവഹിച്ച് അടച്ചുപൂട്ടിയിടേണ്ട ഒരു സംവിധാനത്തിന്റെ പേരാണോ പള്ളി എന്ന് പറയുന്നത്? അങ്ങനെ പറയുന്ന ഒന്നിന്റെ പേരാണോ മഹല്ല് എന്ന് പറയുന്നത്? ഇസ്ലാമിന്റെ അടിസ്ഥാനങ്ങൾ ഏതെല്ലാം അളവിൽ ഒരു കമ്മ്യൂണിറ്റിക്ക് ഗുണം ചെയ്യുന്ന സ്വഭാവത്തിൽ നടപ്പിലാക്കാൻ പറ്റുമോ അതൊക്കെ നടപ്പാക്കാൻ ഈ രാജ്യത്തെ നിയമവും സംവിധാനവും അനുവദിക്കെ അത് നടപ്പാക്കി സമൂഹത്തിന് മാതൃക കാണിച്ചു കൊടുക്കേണ്ട ഒരു സംരംഭത്തിന്റെയും സംവിധാനത്തിന്റെയും ഒക്കെ പേരല്ലേ നമ്മുടെ പള്ളി എന്ന് പറയുന്നത്? ഞാൻ പറയുന്നത് അങ്ങനെ മഹല്ലുകൾ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ യഥാർത്ഥത്തിൽ zakat സംഘടിതമായി ശേഖരിക്കുകയും ആ മഹല്ലിന്റെ മൊത്തം ഡാറ്റാസ് എടുക്കുകയും എന്നിട്ടൊരു അഞ്ചോ പത്തോ വർഷത്തിന്റെ പ്ലാൻ ശരീകരി ശരിയാക്കുകയും ആ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും കമ്മ്യൂണിറ്റി എംപവർമെന്റിനും തൊഴിലിനും അതുപോലെ തന്നെ ആ സമുദായത്തെ വളർത്തിയെടുക്കുന്നതിനുമായ പ്ലാൻ രൂപപ്പെടുത്തിയെടുക്കുകയും ചെയ്താൽ പത്ത് കൊല്ലം കൊണ്ട് എത്ര മഹല്ലുകളിലെ എത്ര പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഈ zakat കൊണ്ട് കഴിയും എന്നെന്റെ സഹോദരന്മാരെ നമ്മൾ ആലോചിക്കേണ്ടതില്ലേ? എല്ലാം വെടിപ്പിലും വൃത്തിയിലും ചെയ്യാൻ നമുക്കറിയാലോ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പൊ പറയും കമ്മിറ്റി പറ്റൂല, അപ്പൊ നമസ്കാരത്തിനോ നമസ്കാരത്തിന് കമ്മിറ്റി പറ്റും, നമസ്കാരത്തിന് കമ്മിറ്റി പറ്റുമെന്നല്ല, കമ്മിറ്റി ആവശ്യമുള്ളതിൽ കവിഞ്ഞ പള്ളി ഉണ്ടാക്കാനും പറ്റും. നോമ്പിനോ നോമ്പിന് കമ്മിറ്റി ധാരാളം, അത് പറ്റും. എന്നിട്ട് ഓരോ ഉറപ്പിച്ചോ ഇവരെ ഉറപ്പിച്ചോ എല്ലാവരും ഉറപ്പിച്ചോ, ഇതാണ് നമ്മളെ ബേജാറ്. ഇപ്പോൾ ramadhan ആകുമ്പോ നമ്മളെ ബേജാറെന്താ? പടച്ചോനെ എല്ലാവരും ഒരുമിച്ച് ഉറപ്പിച്ചാൽ മതി ഇനിയുന്നാ. കാരണം എന്താ? എല്ലാവർക്കും ഉണ്ട് കമ്മിറ്റി. എന്ത് നോമ്പുറപ്പിക്കാൻ, ഹജ്ജോ ഹജ്ജ് ഉറപ്പിക്കാൻ പറ്റും, അതിനും കമ്മിറ്റി പറ്റും. കാരണം എന്താണ്? മുജാഹിദിനുണ്ട്, ജമാഅത്തിനുണ്ട്, സുന്നിക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. എന്തിന്? ഹജ്ജ് കൊണ്ടുപോകാൻ കമ്മിറ്റി, ഹജ്ജ് കൊണ്ടുപോകാൻ കമ്മിറ്റി പറ്റും. നോമ്പ് നിർവഹിക്കാൻ ഹജ്ജ് കമ്മിറ്റിക്ക് പറ്റും. അതുപോലെ തന്നെ നമസ്കാരത്തിന്റെ പിന്നെ പള്ളി ഉണ്ടാക്കാനും പള്ളി നിലനിർത്താനും കമ്മിറ്റി പറ്റും. zakat വന്നാലോ zakat ഇന് പറ്റൂല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, zakat ഇന് പറ്റൂല. ഇപ്പൊ ഏറ്റവും അവസാനം നമ്മൾ എത്തിയിരിക്കുന്നത് വക്കീലിനെ ഏൽപ്പിക്കാന്നാ. ഇമാം ഷാഫി പറയുന്നത് വലഹു അൻ യുവ വലഹു അൻ യുവക്കില മൻ റഅ കാന ദാലിക ലഹു ബിരിദൽ മുവക്കിലി, അങ്ങനെ മുവക്കിനെ ഏതോ അർത്ഥത്തിൽ ഒരു വക്കീലിനെ ചുമതലപ്പെടുത്തി നിർവഹിക്കാം എന്നുള്ളതാണ്. ഞാൻ പറയുക, വക്കീലിന്റെ സ്ഥാനത്ത് അതിന്റെ ഇസ്സത്തോടു കൂടി അത് നിർവഹിക്കുന്നതിന്റെ സംവിധാനത്തിന്റെ പേരാണ് കമ്മിറ്റി. വക്കീൽ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ ഏൽപ്പിക്കലാണ്. ഒരു വ്യക്തിയെ ഏൽപ്പിക്കുമ്പോൾ ആ വ്യക്തിയുടെ ദൗർബല്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളൊക്കെ മനുഷ്യന്മാരാണല്ലോ. ഒരു വ്യക്തിയെ ഏൽപ്പിക്കുക, ആ വ്യക്തിയെ ഏൽപ്പിക്കുമ്പോൾ, വക്കീലിനെ ഏൽപ്പിക്കുമ്പോൾ വക്കീലിന്റെ ദൗർബല്യം ഇല്ലാത്തതും വക്കീലൂടെ നിർവഹിക്കപ്പെടേണ്ടുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ കാര്യക്ഷമമായി നിർവഹിക്കപ്പെടുകയും ചെയ്യുന്ന സംവിധാനത്തിന്റെ പേരാണ് കമ്മിറ്റി എന്ന് പറയുന്നത്. അതിന് വക്കീലിന്റെ ദൗർബല്യം ഉണ്ടാവില്ല. മൂന്നോ നാലോ ആളുകൾ കൂടിയാൽ വക്കീലിന്റെ ദൗർബല്യം ഉണ്ടാവില്ല. എന്നാൽ വക്കീലിലൂടെ നിർവഹിക്കപ്പെടേണ്ടത് എന്താണ്? അത് നീതിപൂർവ്വം അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തുക എന്നുള്ളതാണ്. അത് എത്തിക്കുവാൻ അത് സംവിധാനം സഹായിക്കുകയും ചെയ്യും എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിസ്കാര വിശുദ്ധ ഖുർആനിൽ ഒരുപാട് ഇടങ്ങളിൽ യഥാർത്ഥത്തിൽ നമസ്കാരത്തെ കുറിച്ച് പറയുന്നത് പോലെ തന്നെ സക്കാത്തിനെ കുറിച്ച് പറയുന്നത് അഖീമുസ്സലാത്ത എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ഉടനെ വാത്തു സക്കാത്ത, നിങ്ങൾ zakat കൊടുക്കുക എന്ന് പറയാം. അപ്പൊ അഖീമുസ്സലാത്ത നമ്മൾ എടുത്തു, അതിന് നമ്മൾ പള്ളി ഉണ്ടാക്കുന്നുണ്ട്, കമ്മിറ്റി ഉണ്ടാക്കുന്നുണ്ട്, വരിസംഖ്യ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്തിനാണ് പിന്നെ വിശുദ്ധ ഖുർആനിൽ സക്കാത്തുമായി ബന്ധപ്പെട്ട എട്ട് വിഭാഗക്കാരിൽ ഒരു വിഭാഗത്തിന്റെ പേരെന്താ? വല്ല അമീനീന അലൈഹ, അല്ലെ? എട്ട് വിഭാഗത്തെ കുറിച്ച് ഖുർആനിൽ പറയുന്നുണ്ട്, വല്ല അമിലീന അലൈഹ. എന്താണ്? zakat വിതരണവുമായി ബന്ധപ്പെട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർ എന്നാണ് ആ ഖുർആനിൽ പറയുന്ന കാര്യമാണ്. അപ്പൊ സക്കാത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട എംപ്ലോയീസിനെ കുറിച്ച് കൂടിയാണ് ആ പറയുന്നത്. അപ്പൊ zakat കൊടുക്കുന്നവർ, വിതരണം ചെയ്യുന്നവർ എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ zakat എങ്ങനെ കൊടുക്കണം എന്നതിനെ കുറിച്ച് ഇമാം നവവി ഷാഫി പണ്ഡിതനാണ്, ശറഹുൽ മുഹദ്ദബിൽ അദ്ദേഹം പറയുന്നുണ്ട്, സ്ഥിരമായി തൊഴിലെടുത്ത് ജീവിക്കുന്നവനാണെങ്കിൽ അവരുടെ തൊഴിലിനോ തൊഴിലുപകരണങ്ങൾ വാങ്ങുന്നതിനോ ഉതകുന്നതായിരിക്കണം zakat, അവർക്ക് നൽകുന്ന zakat എന്ന് ഇമാം ഷാഫിയിലെ പ്രഗത്ഭനായ പണ്ഡിതൻ ഇമാം നവവി ശറഹുൽ മുഹദ്ദബിൽ വളരെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ zakat എന്ന് പറഞ്ഞാൽ കവറിലാക്കിയിട്ട് അഞ്ഞൂറ് റുപ്യ കൊടുക്കുന്നതിന്റെ പേരല്ല. zakat എന്ന് പറഞ്ഞാൽ ഒരു ജനവിഭാഗത്തെ സ്വയം പര്യാപ്തമാക്കാൻ കഴിയുന്ന വിധത്തിൽ വളരെ കാര്യക്ഷമമായി നിർവഹിക്കുന്ന ഒന്നാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അനാഥാലയങ്ങൾ നമ്മൾ നടത്തുന്നില്ലേ? അഗതി മന്ദിരങ്ങൾ നമ്മൾ നടത്തുന്നില്ലേ? സ്വതക്കക്ക് വക്കാലത്തില്ലേ? ആ വക്കാലത്ത് നമ്മൾ എങ്ങനെയാണ് നിർവഹിക്കുന്നത്? ഒരാളെടുത്ത് കൊടുക്കും. മാത്രമല്ല, ഇവിടെ കേരളത്തിൽ ഒരുപാട് സംവിധാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേരളത്തിനകത്തും കേരളത്തിന്റെ പുറത്തും രാജ്യത്തിനകത്തും രാജ്യത്തിന് പുറത്തുള്ള പണമല്ലേ? ആ പണം അവര് ഇവിടെ വന്ന് ഇതിന്റെ ഗുണഭോക്താക്കളെ കണ്ടെത്തി ഗുണഭോക്താക്കളുടെ കയ്യിലാണ് കൊടുക്കുന്നത്. അതൊരു വിഭാഗത്തെയല്ലേ ഏൽപ്പിക്കുന്നത്? പോകുന്നവന്റെ കയ്യിലല്ലേ കൊടുക്കുന്നത്? ആ വക്കീല് പിന്നെ വന്നിട്ട് എന്താ ചെയ്യുന്നത്? ആ വക്കീല് വന്നിട്ട് ഇവിടെ കമ്മിറ്റിയല്ലേ ചുമതലപ്പെടുന്നത്? അതൊക്കെ ഇവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നതാണ്. കേരളത്തിൽ ഒരുപാട് ആരുത ആതുരാലയങ്ങളുണ്ട്, കേരളത്തിൽ ഒരുപാട് അനാഥാലയങ്ങളുണ്ട്, കേരളത്തിൽ ഒരുപാട് അഗതി മന്ദിരങ്ങളുണ്ട്, കേരളത്തിൽ ഒരുപാട് എഡ്യൂക്കേഷൻ സം പിന്നെ സ്ഥാപനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളിലെല്ലാം ആളുകൾ പല സ്വഭാവത്തിൽ സഹായിക്കുന്നുണ്ട്. അതൊക്കെ ഏത് രീതിയിലാണ് പ്രവർത്ത പ്രാവർത്തികമാക്കുന്നത് എന്ന് ചോദിച്ചാൽ അതത് കമ്മിറ്റികൾ അത് നീതിപൂർവ്വം നിർവഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരു സംവിധാനത്തെ അതിന്റെ കാര്യക്ഷമതയോടുകൂടി നിർവഹിക്കുന്ന ഒരു തലം വരുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വക്കാലത്താകാം എന്ന് വെച്ചാൽ വ്യക്തികളുടെ ദൗർബല്യങ്ങൾക്കപ്പുറം വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചതുപോലെ ആ എട്ട് വിഭാഗങ്ങളെയും ഉറപ്പുവരുത്തിക്കൊണ്ട് മുത്തക്കീങ്ങളായ മനുഷ്യർ കുറ്റമറ്റ സിസ്റ്റത്തിലോടുകൂടി സിസ്റ്റത്തോടുകൂടി അതുപോലെ തന്നെ കൃത്യമായ ഓഡിറ്റിങ്ങോടുകൂടി അത് നിർവഹിക്കപ്പെടുന്ന അന്തരീക്ഷം എന്ന് പറയുന്നത് അതിന്റെ ദീനാണ് എന്ന് മനസ്സിലാക്കാനുള്ള പ്രായോഗിക ബുദ്ധി കൂടി നമുക്കുണ്ടാകേണ്ടതില്ലേ? ഒരൊറ്റ കാര്യം കൂടി ഞാൻ പറയാം. ബൈത്തു zakat എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തിന്റെ കണക്ക് ഞാൻ ഇങ്ങോട്ട് പോരുമ്പോൾ പരിശോധിച്ചു. ആ കണക്കിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് വീട് പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ അതിന്റെ പണി പൂർത്തിയാക്കി എന്ന് പറയുന്നു. മൂവായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുത്തു എന്ന് പറയുന്നു. രണ്ടായിരത്തി അൻപത്തെട്ട് കടബാധിതരെ അത് രക്ഷപ്പെടുത്തി എന്ന് പറയുന്നു. മുന്നൂറ്റി അൻപതോളം കുടിവെള്ള പദ്ധതികൾ നടപ്പാക്കി ആളുകൾക്ക് കുടിവെള്ളം എത്തിച്ചു എന്ന് പറയുന്നു. ആറായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് പേർക്ക് ചികിത്സാ സഹായം കൊടുത്തു എന്ന് പറയുന്നു. രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് വ്യക്തികൾക്ക് തൊഴിൽ കൊടുത്തു എന്ന് പറയുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് ആളുകൾക്ക് ഇപ്പോഴും നിർധനരായ മനുഷ്യർക്ക് പെൻഷനും റേഷനും കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഏതാണ്ട് അരലക്ഷത്തോളം ആളുകൾ ഇതിന്റെ ഗുണഭോക്താക്കളാണ്. ഇവർ തെരുവിലിറങ്ങണം എന്നാണോ നമ്മുടെ മതം? ഇവർ കൈ കാണിക്കണം എന്നാണോ നമ്മുടെ മതം? ഇവർ യാചിക്കണം എന്നാണോ നമ്മുടെ മതം? ഈ ഒരു സമൂഹത്തെ നമുക്ക് എങ്ങനെയാണ് വീണ്ടെടുക്കാൻ പറ്റുക? ഓരോരുത്തരും അവരുടെ കയ്യിലുള്ള കൊണ്ടു കൊടുത്താൽ ഈ ജനതയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക സാധ്യമാണോ? അവ സുന്ദരമായി നമുക്ക് പറയാം, വകമാറി ചെലവഴിക്കുന്നുണ്ടോ? യാതൊരു സംശയവുമില്ല, അത് പാടില്ലാത്ത കാര്യമാണ്. ഈ പറയപ്പെട്ട വിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ട ഈ എട്ട് വിഭാഗത്തിനല്ലാതെ കൊടുക്കണം എന്ന് ആർക്കാണ് അഭിപ്രായമുള്ളത്? ഒരു വ്യക്തി കൊടുക്കുന്നതിന് അതിന് ഓഡിറ്റിംഗ് ഉണ്ടോ? വക്കീലിന് ഓഡിറ്റിംഗ് ഉണ്ടോ? യഥാർത്ഥത്തിൽ ഒരു സിസ്റ്റത്തിന് എന്തുണ്ട്? ഒരു സിസ്റ്റത്തിന് ഓഡിറ്റിംഗ് ഉണ്ട്, അതിന് കണക്കുണ്ട്, കണക്കവതരണമുണ്ട്. അതിനോട് നമുക്ക് വിയോജിക്കാം. ഞാൻ പറഞ്ഞു വരുന്നത് ഇതിനർത്ഥം ഒറ്റക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ളതല്ല. ഒന്നിലും നമ്മൾ വാശി പിടിക്കേണ്ട കാര്യമില്ല. ഒറ്റക്കൊരു വ്യക്തിക്ക് കൊടുക്കാം, അത് ശറയായിട്ട് ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അത് നിർവഹിക്കുകയാണ് ചെയ്തത്. പ്രവാചകന് ശേഷമാണ് ഒരു ഖിലാഫത്തില്ലാത്തൊരു സമൂഹത്തിനകത്താണ് യഥാർത്ഥത്തിൽ ഇതെങ്ങനെ കൊടുക്കണമെന്ന് വരുന്നത്. അതിൽ നമ്മൾ വ്യാഖ്യാനം നടത്തുന്ന ഘട്ടത്തിൽ എല്ലാ ഭാഗവും നമ്മുടെ മുമ്പിൽ വരേണ്ടതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സമ്പന്നമായ മഹല്ലുകളിൽ വരെ ഒരൊറ്റ മുറി വീടിന് വേണ്ടി പട പിന്നെ പ്രയാസപ്പെടുന്ന ആളുകളില്ലേ? സമ്പന്നമായ മഹലുകളിൽ വരെ വാടക കെട്ടിൽ താമ കെട്ടിടത്തിൽ താമസിക്കുന്ന കുടുംബങ്ങളില്ലേ? ഒരുത്തനൊരു തൊഴിൽ കിട്ടിയിരുന്നുവെങ്കിൽ ആ കുടുംബത്തിന്റെ ഉപജീവനം കണ്ടെത്താൻ കഴിയുമെന്ന് വിചാരിക്കുന്ന തൊഴിലില്ലാത്ത കുടുംബങ്ങളില്ലേ? രോഗം കൊണ്ട് പ്രയാസപ്പെട്ട് വീടിന്റെ അടിയാധാരം പണയം വെച്ച് ചികിത്സിക്കുന്ന ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്ന കിഡ്നി പേഷ്യൻസ് ഇല്ലേ? അർബുദ രോഗികളില്ലേ? ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ? ഇതിനെല്ലാം നമുക്ക് വലിയ അളവിൽ മഹല്ല് സംവിധാനത്തെ ഉപയോഗിച്ച് പരിഹാരം കാണാൻ കഴിയില്ലേ? അപ്പൊ ആ പരിഹാരത്തിന്റെ തലം മാറ്റി ആരാധനയുടെ ഒരു തലം അങ്ങനെയല്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ ഈ zakat കൊടുക്കുന്നത് എന്നൊരു ചോദ്യമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ആളുകളെ കൂടുതൽ യാചകരാക്കാനല്ല, ആളുകളെ സമ്പന്നരാക്കാനാണ്, ആളുകളെ സ്വയം പര്യാപ്തരാക്കാനാണ്, ആളുകളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാനാണ്. അതുകൊണ്ടാണ് എട്ട് വിഭാഗത്തെ കുറിച്ച് ഖുർആൻ പറയുന്നത്. അത് കുറ്റമറ്റ രീതിയിൽ എട്ട് വിഭാഗങ്ങളെ മുൻനിർത്തി ഭംഗിയായി നിർവഹിക്കപ്പെടുന്ന ഒരു സാഹചര്യം. മുസ്ലിം സമുദായത്തിനകത്ത് അത്തരം വ്യാപകമായ അഭിപ്രായം സംഘടിത സക്കാത്തിന് അനുകൂലമായി ഉണ്ട്. വിയോജിക്കുന്ന ആളുകൾക്കകത്തും ഒറ്റപ്പെട്ട പണ്ഡിതന്മാർ ഇതിനോട് യോജിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത്തരം പ്രാമാണികമായ പല ഗ്രന്ഥങ്ങളിലും എഴുത്തുകളിലും അത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ പോലും ആളുകൾക്കിടയിൽ വസ്വാസ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ചില പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അതുകൊണ്ട് സഹോദരന്മാരെ, സക്കാത്തുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അള്ളാഹുവിന്റെ ദീനിന്റെ അടിസ്ഥാന സ്തംഭം എന്ന ഗൗരവത്തോടു കൂടിയുള്ള സമീപനം സ്വീകരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.